ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, യാതൊരു പൈസ ചെലവില്ലാത്ത ടിപ്സുകളാണ്. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മൾ തേങ്ങ ഡെയിലി അരച്ച് കറി വെക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് തേങ്ങയില്ലാതൊരു കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ തേങ്ങയിട്ട് കറി വെച്ചതിന് ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. ഒന്ന് ഒന്ന് കറക്റ്റായിട്ട് ഉടച്ചെടുക്കുക, രണ്ടാമത് ഇത് ചിരവുക. ഇത് രണ്ടിനും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ജോലിയാണ് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള തേങ്ങകൾ നമുക്ക് പെട്ടെന്ന് ഉടയ്ക്കുന്ന സമയത്ത് കറക്റ്റ് റൗണ്ടായിട്ട് വരില്ല. അങ്ങനെ വന്നില്ലെങ്കിൽ തേങ്ങ ചിരവി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അത് ചിരവുന്ന ആൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കറക്റ്റായി കിട്ടുകയാണെങ്കിൽ നമുക്കത്ര ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള തേങ്ങ നിങ്ങൾക്ക് കറക്റ്റായി വെട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ തേങ്ങ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഒന്ന് ഒന്നൊന്നര മണിക്കൂർ മുമ്പ് തേങ്ങ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉടയ്ക്കേണ്ട സമയത്ത് നമ്മൾ ഇതെടുത്തതിന് ശേഷം ഉടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അത് പലർക്കും അറിയാത്തതായിരിക്കും. നിങ്ങളൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ആ സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ വെട്ടിന് തന്നെ തേങ്ങ നീറ്റായിട്ട് റൗണ്ടായിട്ട് വരും. പിന്നെ തേങ്ങ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ തേങ്ങ എപ്പോഴും ഉടയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വരകളുണ്ടല്ലോ, മൂന്ന് വരകളായിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വെട്ടെത്തുകൊണ്ട് വെട്ടുന്നതാണ് ഏറ്റവും സേഫ്. കാരണം നമ്മൾ ഇവിടേക്ക് ഉടയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് അതിൻ്റെ ഷേപ്പ് മാറി വരുന്നത്. അപ്പോൾ മാക്സിമം ഈ വരയുടെ സെൻട്രലായിട്ട് വെട്ടാൻ നോക്കുക. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വെട്ടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമുക്ക് ഈ തേങ്ങ നമ്മുടെ തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ട നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ വെട്ടുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് കറക്റ്റായിട്ട് നല്ല റൗണ്ട് പോലെ നമുക്ക് കിട്ടും. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് നമ്മളൊന്ന് അറിയിക്കുക കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ഒരു ചെറിയ ടിപ്പാണ്, വളരെയധികം യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഇതാരും അങ്ങനെ ഒരുപാട് പരീക്ഷിക്കാത്തതായിരിക്കും. സ്റ്റീൽ സ്പൂണുകളുണ്ടല്ലോ, ഒരു സ്പൂണ് മതി, ഞാൻ രണ്ടെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെ സ്റ്റീൽ സ്പൂണുകളുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിനെ വെച്ച് ഒരു സിമ്പിൾ ഐഡിയ ഉണ്ട്. എന്താണ് അതിൻ്റെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗമില്ലാത്തൊരു സ്പൂൺ എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ നല്ല തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ ഇട്ട് വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തണുക്കും. സെയിമായിട്ട് ഐസിനെ പോലെ നമുക്ക് അത്രയും തണുപ്പുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾക്ക് ഇതുപോലെ ഫ്രീസറിൽ ഐസൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് നമ്മൾ കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നമുക്ക് വേദന പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് ക്യൂബ് വെക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഐസ് ക്യൂബ് പെട്ടെന്ന് നമുക്ക് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും നല്ല ഐസ് കട്ടയുടെ അത്രയും തണുപ്പുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്പൂൺ എന്തിനാണ് ഫ്രിഡ്ജിൽ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന, കണ്ണുവേദന, ചെവി വേദന തുടങ്ങിയ ഏത് വേദനയ്ക്കും എവിടെയാണ് ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനൊരു അഞ്ച് മിനിറ്റ് പോലും വെച്ചിട്ടില്ല, നല്ല ഐസ് പോലെയുണ്ട്. ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ വളരെ പെട്ടെന്ന് ആ വേദന മാറുന്നതാണ്. പ്രത്യേകിച്ചിട്ട് തലവേദന നമുക്കത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്, പിടിക്കാനും ഈ ഒരു പോർഷൻ നമുക്ക് ആ വേദനയുള്ള ഭാഗത്ത് വെക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ പല വിദ്യകളും ചെയ്യാറുണ്ട്. ഐസ് ക്യൂബ് വെക്കാറുണ്ട്, അല്ലെങ്കിൽ പൈസ വെക്കാറുണ്ട്. ഐസൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഹാൻഡിൽ ചെയ്യുക, പിടിക്കുക, അതിനുശേഷം കുറേ നേരം വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്ന നോക്കിയോളൂ, ഐസിന് ഈക്വൽ ആയിട്ടുള്ള തണുപ്പ് ഈ സ്പൂൺ ഉണ്ടാവും. എവിടെയെങ്കിലും വേദനയ്ക്കാണെങ്കിൽ നിങ്ങൾ ഈ ടിപ്പ് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അലമാരയിൽ നീറ്റായിട്ട് ഡ്രസ്സുകളൊക്കെ അടുക്കി വെക്കും, നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല സോപ്പ് പൊടിയൊക്കെ ഇട്ട് കാണാൻ നല്ല നീറ്റുണ്ട്. പക്ഷേ ഒരാഴ്ച നമ്മൾ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്ന് പൂപ്പൽ മണം മെയിനായിട്ട് വരുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ചിട്ട് മഴക്കാലം അല്ലെങ്കിൽ മഞ്ഞുകാലത്തൊക്കെ ഭയങ്കരമായിട്ട് സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മൾ പണ്ട് കാലം മുതലേ അലമാരയൊക്കെ നമ്മൾ പലരും ഉപയോഗിക്കാത്തൊരു കാലത്ത് പോലും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ചെറിയൊരു ടിഷ്യൂ പേപ്പർ മാത്രമാണ്. കൂടാതെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ദിവസേന രണ്ട് നേരമെങ്കിലും നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മുടെ ഫേവററ്റായ ചായപ്പൊടി. ചായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ചായപ്പൊടി കൊണ്ട് ഈ ഒരു ടിപ്പും കൂടി നിങ്ങൾക്ക് ഇനി ഉപയോഗിക്കാം. അപ്പോൾ ചായ കുടിക്കാൻ മാത്രമല്ല, ഒരു നുള്ളു ചായപ്പൊടി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നിട്ട് വെക്കാം. നമ്മൾ പല ടിപ്പുകളും ചെയ്യാറുണ്ട് ഇതുപോലെ മണം പോകുന്നതിന്, അല്ലെങ്കിൽ സ്പ്രേ അടിച്ച് വെക്കാറുണ്ട്. പക്ഷേ ആ സ്പ്രേയുടെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ യാതൊരു മണവും ഉണ്ടാവില്ല. ഈ ഒരു സാധനം വെക്കുകയാണെങ്കിൽ നമുക്ക് ബാഡ് സ്മെല്ല് എല്ലാത്തിനും അബ്സോർബ് ചെയ്യാനുള്ള ഉള്ളൊരു കഴിവുണ്ട് ഈ ചായപ്പൊടിക്ക്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് അങ്ങോട്ട് ഇട്ട് വെക്കാം. എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ചായപ്പൊടി ഓപ്പൺ ആയിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇതുപോലെ ഡ്രസ്സിന് ഇടയിലൊക്കെ നമുക്ക് ഓപ്പൺ ആക്കി വെക്കുക എന്ന് പറഞ്ഞാൽ പാടായിരിക്കും. ഇനി നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ഒരു സേഫ്റ്റി പിൻ കൊണ്ട് രണ്ടോ മൂന്നോ ഹോൾ ഇടാം. ഒരു ആ ഫ്ലേവർ വരാൻ വേണ്ടിയുള്ള ഹോൾ മാത്രം മതി കേട്ടോ. ഒരുപാട് വലുതിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചായപ്പൊടി പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഒരു മൂന്നാല് ഹോള് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ളൊരു ഒരേ ഒരു സാധനം മാത്രം മതി. തുണികൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത്രയും തുണികളുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. പല ടിപ്പുകളും ചെയ്ത് ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ അലമാരയിൽ നിന്നല്ല, എവിടെയൊക്കെ നിങ്ങൾ ഡ്രസ്സുകൾ സൂക്ഷിക്കുന്നുണ്ടോ ആ സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ഒന്ന് രണ്ട് പാക്കറ്റാക്കിയിട്ട് നമ്മൾ ചായപ്പൊടി വെക്കുകയാണെങ്കിൽ യാതൊരു പൂപ്പൽ മണവും ഇല്ലാതെ ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. നമ്മുടെ അടുത്തൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നെയിൽ കട്ടർ. നെയിൽ കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തുരുമ്പ് വരാനുള്ള ഒരു സാധനം നെയിൽ കട്ടറാണ്. കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ വസ്തുക്കൾക്കും ഉണ്ടാവുന്ന ഒരു തേയ്മാനം നെയിൽ കട്ടറിനുണ്ടാവും. പക്ഷേ ഈ നെയിൽ കട്ടറിന്റെ മൂർച്ച കൂട്ടാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾക്കതിന് വേണ്ടത് ഗുളികയുടെ കവറ്. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. ഏറ്റവും യൂസ്ഫുള്ളായ ടിപ്പാണത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. ഇത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഒരു അത്യാവശ്യം ബലത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഈ ഓരോ നാല് മൂലകളിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുളികയുടെ കവറുകളെല്ലാം നിങ്ങൾ കളയണ്ട. വളരെ എളുപ്പത്തിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ കത്രികകളും. കത്രികകളും മൂർച്ച കൂട്ടാൻ ഇത് വളരെ നല്ലൊരു സാധനമാണ്. നല്ല ഗ്രിപ്പായിട്ട് കിട്ടും. അപ്പോൾ ചെറിയ കത്രിക എന്നല്ല, നമുക്ക് ടൈലറിങ്ങിന് ഉപയോഗിക്കുന്ന കത്രികകളാണെങ്കിലും ഏത് സൈസ് കത്രികകളാണെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര മൂർച്ചയില്ലാത്ത കത്രികയും നല്ല മൂർച്ച കിട്ടും. ഇനിയും ഇത് വെച്ച് ഒരുപാട് ടിപ്സുകളുണ്ട്, അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്, പക്ഷെ നമുക്ക് എന്തായാലും ഉപയോഗപ്പെടുന്ന ടിപ്സുകളായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.